സ്ക്രീനിന് പുറത്തു കൂടി അടുപ്പം, മീര ലോഹി സൗഹൃദം ചർച്ചയിൽ. സിനിമാ ലോകത്തെ പ്രിയപ്പെട്ട നടി മീര ജാസ്മിനും സംവിധായകൻ ലോഹിയുമാണ് ഇപ്പോൾ ഗോസിപ്പ് വാർത്തകളുടെ കേന്ദ്രം. അടുത്തിടെ ഒരു സിനിമാ ലൊക്കേഷനിൽ ഇരുവരും ഏറെ സമയം ചിലവഴിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെയാണ് ചർച്ചകൾക്ക് തുടക്കമായത്. ആരാധകരും സിനിമാ പ്രേമികളും ഇരുവരുടെയും ബന്ധത്തെക്കുറിച്ച് വിവിധ തരത്തിലുള്ള അഭിപ്രായങ്ങളുമായി രംഗത്തെത്തി. അധികാരികൾ പറയുന്നതനുസരിച്ച് പുതിയ ചിത്രത്തിലെ കഥാപാത്രങ്ങളെക്കുറിച്ച് കൂടുതൽ സമയം ചിലവഴിച്ച് തയ്യാറെടുക്കുകയാണെന്ന് ഇരുവരും വ്യക്തമാക്കിയെങ്കിലും സോഷ്യൽ മീഡിയയിൽ ചിലർ ഇതിനു പിന്നിൽ സിനിമയ്ക്കപ്പുറം ഒരു ബന്ധമുണ്ടാകുമെന്ന് കരുതുന്നു. പ്രത്യേകിച്ച് ഇരുവരും തമ്മിലുള്ള സൗഹൃദ സംഭാഷണങ്ങളും ഇടയ്ക്കിടെ നടക്കുന്ന സ്വകാര്യ മീറ്റിങ്ങുകളും ശ്രദ്ധേയമായിട്ടുണ്ട്. എന്നാൽ മീര ജാസ്മിൻ അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ ലോഹി വളരെ നല്ല സുഹൃത്തും മികച്ച സംവിധായകനുമാണ്. സിനിമയുടെ മികച്ച ഗുണമേന്മയ്ക്കായി ഞങ്ങൾ ഒരുമിച്ച് കൂടുതൽ സമയം ചിലവഴിക്കുന്നു എന്ന് പറഞ്ഞിരുന്നു. ഇതോടെ ചില ആരാധകർ ഒന്നും പ്രത്യേകിച്ച് സംഭവിക്കുന്നില്ല എന്ന് വിശ്വസിക്കുമ്പോൾ ഗോസിപ്പ് പ്രേമികൾക്ക് അത് മതിയായില്ല. സിനിമാ ലോകം അറിയുന്നത് പോലെ ഇത്തരം വാർത്തകൾ പലപ്പോഴും സിനിമാ റിലീസിന്റെ പ്രചാരണ ഭാഗമാകാറുണ്ട്. അതിനാൽ മീര ലോഹി സൗഹൃദ വാർത്തയും പുതിയ ചിത്രത്തിന്റെ ഹൈപ്പിനായി ഉപയോഗിക്കുന്നതാകാമെന്ന് ചിലരുടെ വിലയിരുത്തൽ. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക.